ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ROS SELECTIONന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വിഷു എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് കാണിക്കുന്ന മുഴുവൻ ധാവണി കളക്ഷൻസ് ആയിരിക്കും. നല്ല സൂപ്പർ ധാവണീസ് ആണ്. എന്തായാലും ഒരെണ്ണം മാത്രം ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കുഞ്ഞു റീല് നിങ്ങളൊന്ന് കണ്ടിട്ടോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ആ മോഡലിലായിരിക്കും ഇന്ന് കാണിക്കാൻ പോകുന്ന എല്ലാ കളർ ഡിഫറൻസും ചെറിയ പ്രിന്റ് ഡിഫറൻസും അല്ലാതെ വരുന്ന വീവിങ്ങിന് മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് മാത്രമേ വരുള്ളൂ. എല്ലാം സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പം ആ റീലൊന്ന് കണ്ടിട്ട് വരിക, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കളക്ഷൻസ് കാണാം. ഓക്കെ,
മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ, കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെ തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയായി, കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്, പുലരെ മുത്തിപ്പുണർന്നൊന്നലിയാ.
ആദ്യത്തെ ഐറ്റം ഇതാണ്. ഇതിട്ടോണ്ടാണ് ഞാൻ റീൽ ചെയ്തിരുന്നത്. നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാണ് അതിന്റെ ബോട്ടം പാർട്ടെല്ലാം. നിങ്ങൾ നോക്കി അതിന്റെ വീവിങ് നല്ലതായിട്ട് തുണി ഉപയോഗിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. നിങ്ങൾ കാണുമ്പോഴേ അറിയാം ഇതിന്റെ പ്ലീറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ. ഫാബ്രിക് സോ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഭയങ്കരമായിട്ട് അത് ഒതുങ്ങി കിടക്കുന്ന ഇത്ര ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ഫാബ്രിക്കാണ്. സിൽക്ക് ഫാബ്രിക്, സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് ഫാബ്രിക്കാണിത്. ഇതിന്റെ നിങ്ങൾ കണ്ടല്ലോ, ഒന്നും പറയേണ്ട കാര്യമില്ല. ഇതിന്റെ ബോർഡർ കണ്ടോ, ഭയങ്കര പ്രിട്ടിയാണ്. ബാക്ക് ആൻഡ് ഫ്രണ്ട് എല്ലാം ഒരുപോലെ ഇതുപോലെ കെട്ടാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ വലിയവർക്കോ ചെറിയവർക്കോ ആർക്കും വേണേലും ഉപയോഗിക്കാം. നമുക്ക് മീഡിയം ടു XXL available ആണ്. ഇതിന്റെ കൂട്ടത്തിൽ റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ് വരുന്നത്. നമുക്ക് മീഡിയം ടു XXL available ആണ് കേട്ടോ. നമുക്ക് രണ്ട് സൈസിലാണ് ബ്ലൗസുകൾ വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരുപാട് ഇടയും കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ആദ്യം പറഞ്ഞു പോവാണ്, അതിനുശേഷം കളർ ചേഞ്ച് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആക്കും വീഡിയോ. ഒരുപാട് നമുക്ക് കളക്ഷൻസ് ഉണ്ട്. ഇതുപോലുള്ള പിക്ചേഴ്സ് തന്നെയായിരിക്കും നമ്മുടെ വെബ്സൈറ്റിൽ ഞാൻ ഇടാൻ പോകുന്നത്. കാരണം ഞാൻ ചുരിദാർ ഇടുന്ന പോലെ എനിക്കിത് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. സോ ഇതാണ് ആദ്യത്തെ ഐറ്റം. ബ്യൂട്ടിഫുൾ യെല്ലോ കളർ. എന്റെ അമ്മ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഇതിന്റെ കളർ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. കണ്ടേ, ബ്ലൗസിലും എല്ലാം ദേ ഇതുപോലെ വരുന്നുണ്ട്. സ്റ്റിച്ച്ഡ് ബ്ലൗസ് ആണ്, നിങ്ങൾക്ക് തയ്ക്കുക പോലും വേണ്ട കേട്ടോ. പ്രിൻസസ് കട്ട് ബ്ലൗസ് കണ്ടോ, ബ്യൂട്ടിഫുൾ ബ്ലൗസ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബ്യൂട്ടിഫുൾ ബ്ലൗസ് ആണ് ഇതിന്റെ കൂട്ടത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയും ഒരു രക്ഷയില്ല, നല്ല ഫാബ്രിക്. ഇത് ഒരുതരം ഒരു സിൽക്ക് ഫാബ്രിക്, ഒരു ജോർജറ്റ് സിൽക്കോ എനിക്കറിയില്ല എന്താ പറയുക, ജോർജറ്റ് അല്ല, ഇതെന്തോ ഒരു മിക്സ് ഫാബ്രിക് ആണ് വരുന്നത്. വെരി പ്രിട്ടി പീസസ് ആണ് കേട്ടോ. അതെ നോക്കിക്കേ, ഇതിന്റെ ബോർഡർ ഒരു സൈഡ് ബോർഡർ ഇങ്ങനെ വരുന്നു, മറ്റേ സൈഡും ഇതുപോലെ തന്നെ സെയിം ടൈപ്പിലെ ബോർഡറുമാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക്കോട് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാരി തയ്ക്കാൻ പറ്റും, അത്രയ്ക്ക് നല്ല ഒരു ഇതാണ് വരുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇങ്ങനെയും വരും. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ വെച്ച് കാണിക്കുകയാണ്. Skirt, readymade blouse, front open ആണ് വരുന്നത്, പ്രിൻസസ് കട്ടാണ് കേട്ടോ.
നല്ലൊരു ധാവണിയാണ് വരുന്നത്. സൂപ്പർ ഡ്യൂപ്പറാണ്. ആർക്ക് വേണേലും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ. പ്രായഭേദമന്യേ നിങ്ങൾ എല്ലാവരും വേണേലും എൻജോയ് ചെയ്ത് ഇട്ടോളൂ, അത്രയ്ക്ക് രസമാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ എല്ലാം പല കളറുകളാണുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു രണ്ടു മൂന്നെണ്ണം കൂടെ ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം. ബാക്കി എല്ലാം തന്നെ ഞാൻ കൈ പിടിച്ച് കളർ കാണിക്കത്തേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പാടായിരിക്കും. അതുപോലെ കളേഴ്സാണ് നമുക്കിവിടെ ഉള്ളത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റിലാണെങ്കിലും ഞാൻ പിക്ചറായിട്ട് ഞാൻ ഇട്ടോളാം കേട്ടോ, അല്ലാതെ പിക്ചർ എടുത്തിട്ട് ഞാൻ ഇട്ടോളാം. ഓക്കെ, ഹാപ്പിയാന്ന് ഞാൻ കരുതുന്നു. കളേഴ്സ് കാണിച്ചു പോകണം. ആർക്കെങ്കിലും ഇതിനകത്തൊന്ന് ഇഷ്ടപ്പെട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കോളൂ. കേൾക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കളർ ഒന്നും ഓർത്ത് ഡൗട്ട് അടിക്കേണ്ട, എല്ലാം സൂപ്പർ സൂപ്പർ കളറാണ്. തുണി എല്ലാം സെയിം ആണ്. അപ്പോൾ അത് ഓർത്ത് നിങ്ങൾ ഡൗട്ട് അടിക്കേണ്ട. ചെറിയ പ്രിന്റുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എല്ലാവരും ഓക്കെ ആണെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. ചെറിയ ബ്ലൗസുകൾക്കൊക്കെ പ്രിന്റുകൾക്ക് ഡിഫറൻസ് കാണും, അങ്ങനെയുള്ള വ്യത്യാസം. പക്ഷെ നിങ്ങൾ ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. നിങ്ങൾക്ക് ഫാബ്രിക് ആണോ, ആ സൂപ്പർ. അതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടോ നിങ്ങൾ? ഇത് നല്ല ഗ്രീനാണ് കേട്ടോ, ലെമണിഷ് ഗ്രീനും അതിന് നല്ല മെറൂൺ. ഇതിൻ്റെ നോക്ക് നിങ്ങൾ ബോർഡർ കണ്ടോ, ഭയങ്കര രസമല്ലേ നോക്കിക്കേ. ഇതേ സംഭവം തന്നെയാണ് വന്നേക്കുന്നത്. ഇത് സ്ലീവ്ലെസ് ആണ് കണ്ടോ. ചിലത് സ്ലീവ് ഉണ്ട്, ചിലത് സ്ലീവ്ലെസ് ആണ്. ഇതിന് തന്നെ അകത്ത് സ്ലീവ് ആണെങ്കിൽ അറ്റാച്ച് ചെയ്യാനുള്ള സംഭവങ്ങളും ഉണ്ട്. സ്ലീവ്ലെസ് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. ഇതാണ് ഒന്ന്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഈ ഷെയ്ഡുമാണ് വരുന്നത്. നല്ല രസമില്ല കാണാൻ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അടുത്ത കളറ്, വാവ്, ദൈവമേ എന്താ പറയണ്ടേ. ഈ കളറ് നിങ്ങൾ കണ്ടോ? ഒരു പേസ്റ്റൽ കളറാണേ, പേസ്റ്റൽ കളർ. ഇപ്പൊ കണ്ടതിന് തന്നെ ഡിഫറെന്റ് കളറാണ് വരുന്നത്. ഇതാ ഇതും സ്ലീവ്ലെസ് അല്ല, ഇതിന് സ്ലീവ് ഉണ്ട് കേട്ടോ. അതെ, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസാണ്. ഇതേണ്ടേ ദുപ്പട്ട. ഞാൻ തുറക്കുന്നില്ല, തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പണിയാവുമല്ലോ എന്ന് ഓർത്തിട്ടാണേ. എനിക്ക് നിങ്ങൾക്ക് ആ മടക്കോട് കൂടി തരുന്നതിന് വേണ്ടിയാണ് ഞാനിത് ഉടയ്ക്കാത്തത്. കണ്ടോ എന്ത് രസം നോക്കിയ കളർ കോമ്പിനേഷൻ, ബ്യൂട്ടിഫുൾ അല്ലേ? ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടെ ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാം കേട്ടോ. ഓരോന്നും അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. ഫാബ്രിക് ആണോ നിങ്ങൾക്ക് അറിയാം. നോക്കിയേ എന്നാ സോഫ്റ്റാ നോക്കിക്കേ. ഇതാ കണ്ടോ സ്കേർട്ട് ഞാൻ കാണിക്കാവേ. ഇതാ സ്കേർട്ട്. വാവ്, കളർ കാണ് മക്കളെ, കാണ്, അടിപൊളിയല്ലേ നോക്കിക്കേ. ഇത് വേണ്ട സ്ലീവ്സ് വരുമ്പോൾ ഇതുപോലെ സ്ലീവ്സ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ. ആൻഡ് ഇതേണ്ടേ ധാവണി കിടുക്കനല്ലേ നോക്കിയേ, അടിപൊളിയല്ലേ? അടുത്ത കളർ കാണ്. എൻ്റെ അമ്മോ, എനിക്കിതിടാൻ തോന്നുന്നു, അത്രയ്ക്കും രസമുള്ള കളറാ. നോക്ക് എന്നാ രസമായി കളേഴ്സൊക്കെ കാണാന്. എനിക്കൊരു രക്ഷയില്ല കേട്ടോ. എനിക്കറിയില്ല, വേണ്ടവർ പെട്ടെന്ന് വാങ്ങിച്ചോ. ലിമിറ്റഡ് ആയിട്ടുള്ള പീസുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ കണ്ടോ? ഓ എന്നാ വാവ് കളേഴ്സാ നോക്കിയേ നിങ്ങൾ. അടിപൊളി അടിപൊളി കളറല്ലേ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഇതൊന്നും. ഇതാണ് ബ്ലൗസ് വരുന്നത്. എല്ലാത്തിലും ബോർഡറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദേ ഇത് സ്ലീവ്ലെസ് ആണ് വന്നേക്കുന്നത്, പക്ഷെ അതിനകത്തൊക്കെ സ്ലീവിന് പീസ് വെച്ചിട്ടുണ്ട് എല്ലാത്തിനും കേട്ടോ. ഇതാ എന്താ രസം നോക്കിക്കേ. ഇനി ഓണത്തിന് വേണ്ടി ആർക്കെങ്കിലും കീപ്പ് ചെയ്യണമെങ്കിലും കീപ്പ് ചെയ്യാം. കാരണം ആ സമയത്ത് ഇതൊന്നും എനിക്ക് ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് വേണ്ടവരെ നേരത്തെ പൈസ ഉണ്ടെങ്കിൽ എല്ലാം വാങ്ങിച്ച് നേരത്തെ വെക്കാവുന്നതാണ്. അത്രയ്ക്കും ഭംഗിയാണ്. ആ എന്താ രസാ. വാവ്, ഒരു ഡാർക്ക് ഡസ്റ്റി പിങ്ക്, എന്താ പറയണ്ടേ. അമ്മോ പൊളി പൊളി കളർ. എല്ലാം ഞാൻ സെലക്ട് ചെയ്ത കളറുകളല്ലേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കളറുകളാണ് ഏതെടുത്തിട്ടും. വാ പറ, എന്താ രസം നോക്ക്. വാവ്, ഇതെല്ലാം കംപ്ലീറ്റ് വീവിങ് ആണ് ഇതേ കൂടെ വന്നേക്കുന്നത് കേട്ടോ. അതിനകത്ത് ഗോൾഡ് വീവിങ്ങും വരുന്നുണ്ട് ഇപ്പോഴത്തെ സാരികളുടെ ഒക്കെ പോലെ തന്നെ കണ്ടോ. അത്രയ്ക്കും രസമാണിത്. അത് പ്ലെയിൻ അല്ല ഇത് കേട്ടോ, ഇത് കംപ്ലീറ്റ് വർക്കാണ്. താഴത്തെ ബോർഡർ ഉണ്ടോ, മെറൂൺ ബോർഡറും. ഓ ഇതൊക്കെ എന്ത് രസമുള്ള കളറുകളാണ്. ഇത്രയും കളക്ഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? സൂപ്പർ അല്ലേ നോക്കിക്കേ. ബ്ലൗസ് പൊളി പൊപ്പൊളി. എനിക്കൊന്നും പറയാനില്ല മക്കളെ, ഞാൻ അത്രയ്ക്കും ഹാപ്പിയാ. കണ്ടോ, സൂപ്പർ അല്ലേ, സൂപ്പർ ഡ്യൂപ്പർ. അപ്പം എന്തായാലും ഇതായിരുന്നു നമ്മുടെ അടുത്ത കളർ. എന്നാ കളർ കോമ്പിനേഷൻസ് അല്ലേ, ഒരു രക്ഷയില്ല. പേസ്റ്റൽ ഗ്രീനാണിത്. അപ്പ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പീസസ് ആണ്. നോക്ക് എന്നാ കിടുക്കാച്ചിയാ നോക്കിക്കേ. വന്നേക്കുന്നത് ഗ്രീൻ കളറിലെ ബ്ലൗസ് കണ്ടോ, ഗ്രീൻ ബ്ലൗസും ഗ്രീൻ കളറിലെ തന്നെ ധാവണിയാണ് വന്നേക്കുന്നത്. സൂപ്പർ അല്ലേ? അതൊക്കെ കളർ നോക്കിക്കേ. വാവ്, സൂപ്പർ പിങ്ക് ആണ് കേട്ടോ. അതും ഗ്രീൻ ബോർഡർ, ഗ്രീൻ നല്ല ബോട്ടിൽ ഗ്രീൻ, നല്ല ഇലപ്പച്ചയാണ് കേട്ടോ. എന്നിട്ട് നോക്കിക്കോളൂ, സെയിം ബ്ലൗസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സെയിം ദുപ്പട്ടയാണ് വരുന്നത്. ഞാൻ തുറന്ന് കാണിക്കണോ നിങ്ങളെ? എനിക്കറിയത്തില്ല എന്താ പറയണ്ടേന്ന്. ഞാൻ സ്പീച്ച്ലെസ് ചില സമയത്ത് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് കാണുമ്പോൾ. നല്ല വിരിവുള്ളതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ തുറക്കാതിരിക്കുക, കാരണം അത്രയ്ക്കും പ്ലേറ്റ് എടുത്തിട്ടേക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് ശരിക്കും വിടർത്താനുള്ള മടി കൊണ്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, സൂപ്പറല്ലേ? കുഞ്ഞുങ്ങളെ നിങ്ങൾ മിസ് ചെയ്യരുത്, അത്രയ്ക്കും സ്റ്റണ്ണിങ് പീസസ് ആണ് ഓരോന്നും. അതിൻ്റെ കളറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ രക്ഷയില്ല. കണ്ടോ ഇതിൻ്റെ ബോർഡറൊക്കെ നിങ്ങൾ കണ്ടോ, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. ദുപ്പട്ട സെയിം ബോർഡറിൻ്റെ തന്നെയാണ് ബ്ലൗസും അതുപോലെ തന്നെ ദുപ്പട്ടയും വരുന്നത് കേട്ടോ. നല്ല രസമില്ലേ? ഓഹോ, ഒരു ബേൺ ഓറഞ്ച് കളറാണ്, ഗ്രീൻ കളറാണ് ബോർഡർ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ പോലെ ദുപ്പട്ടയും ഗ്രീൻ കളറാണ് കണ്ടോ, കിടുക്കനല്ലേ? ഇപ്പോഴത്തെ നല്ല ക്ലാസി പട്ടുസാരിയുടെയൊക്കെ മോഡലാണിത് കേട്ടോ. എന്നാ രസമാണ് കാണാനും നോക്കി. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഈ ഇതിലെ ഈ ഡിസൈൻസും എല്ലാം കാണുന്നുണ്ട്. കംപ്ലീറ്റ് ഡിസൈനാണ് വരുന്നത് കേട്ടോ. ബോർഡർ ആയപ്പം പൊളിച്ചു മക്കളെ, പൊളിച്ചു. സൂപ്പർ കളറാണ് കേട്ടോ. വാ, നല്ല രസമില്ലേ?
ബ്ലൗസും ആ കളറ് തന്നെ, അതുപോലെ തന്നെ ദുപ്പട്ടയും. ദാ എന്താ ഭംഗി ഇതിൻ്റെ കളർ, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. ഓഫ്, അയ്യോ എന്നാ രസമാണോ ഈ കളറൊക്കെ കാണാൻ. എനിക്ക് എല്ലായിടത്തും ഇടാൻ തോന്നുന്നു. എനിക്കറിയില്ല എന്താ പറയണ്ടത്, ഞാൻ അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ് ഇതെല്ലാം കണ്ട്. ഫാബ്രിക് ആണെങ്കിൽ സോ സോഫ്റ്റ് ഫാബ്രിക്കും, എന്നാ രസമായിട്ടാണ് ചെയ്തേക്കുന്നേ. വാവ്, മിസ് ചെയ്യെല്ലാവരും. ഞാൻ ഇനി ധാവണി കൊണ്ടുവന്നില്ല എന്ന് പറയരുത്. വലിയവർക്കും ചെറിയ കുട്ടികൾക്കും ആർക്ക് വേണേലും ഉപയോഗിക്കാം കേട്ടോ. കളറ് കണ്ടോ? ഓ, വാടാമുല്ല കളറ്, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കളറുകളാണ്. ഇതാ എത്ര എണ്ണം വേണേലും എടുത്തോ. നിങ്ങൾക്ക് വിഷുവിനോ ഓണത്തിനോ ഓണത്തിന് പല പരിപാടിക്ക് പോകാനും എല്ലാം തകർത്ത് സൂപ്പറല്ലേ? എൻ്റെ പൊന്നേ, എന്ത് രസമായി കളറായിട്ട്. ഇതിൻ്റെയൊക്കെ ഡിസൈൻസ് നിങ്ങൾ ശരിക്കും കാണണം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡിസൈൻ ചിലതിൽ ചില വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ നോക്കിയേ. ഓഹ്, ഒരു രക്ഷയില്ല, ബ്യൂട്ടിഫുൾ റെയർ കളേഴ്സാണേ. ഇതൊക്കെ കണ്ടോ? ബ്ലൗസ് പീസ് ഇതോടെ എന്താ പറയണ്ടേ. ഇഷ്ടമായോ നിങ്ങൾക്ക് പറയണം കേട്ടോ, കമൻറ്റ് ഇടണേ. എന്താ ഭംഗി നോക്ക് കേട്ടോ, സൂപ്പറല്ലേ? ഓ, ഞാനാണെ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഡിസൈൻ എല്ലാത്തിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എടുത്ത് കാണാൻ പറ്റുന്ന വ്യത്യാസമാണേ, നോക്കിക്കോളൂ. കണ്ടോ, ഇങ്ങനത്തെ പ്രിന്റാണേ, നല്ല രസമല്ലേ നോക്കൊക്കെ. ഇത് സ്ക്വയർ സ്ക്വയർ പോലെ വന്നേക്കുന്നതാണ്, പ്ലീറ്റ് ചെയ്ത് പോയേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ബ്ലൗസ് ആൻഡ് ദുപ്പട്ട രസമല്ലേ? അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ക്രീം കളർ തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത് കേട്ടോ. പെട്ടെന്ന് വാങ്ങിച്ചോണം, തീർന്നു കഴിയുമ്പോൾ അയ്യോ ചേച്ചി ഞാൻ എപ്പോഴും മിസ്സാവുകയെന്ന് പറയരുത്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോണം. ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന കളർ നമ്മുടെ നിന്നെന്ന് വരത്തില്ല, പെട്ടെന്ന് പോവേ. ഇത് കണ്ടോ, ടിഷ്യൂവിൽ വന്നേക്കുന്നതാണ്, നിങ്ങൾ നല്ല ശ്രദ്ധിച്ചോണം. ഓ my God, ഈ ലൈൻ ലൈൻ വന്നേക്കുന്നത് കണ്ടോ, എന്ത് രസമാണ് കാണാനെന്ന് പറയും. ഞാനിത് ശരിക്കും നിവർക്കാത്തോണ്ടാണ് വിടരാത്ത കേട്ടോ. ഞാൻ പതുക്കെയാണ് തുറക്കുന്നത്, കാരണം ഇതെല്ലാം ഇങ്ങനെ അയൺ ചെയ്ത് സുന്ദരമായിട്ട് വെച്ചേക്കുവാണേ. അതിൻ്റെ ആ മാർക്ക് പോയിരിക്കാനാണേ. കണ്ടോ, നല്ല രസമല്ലേ? ഇതിൻ്റെ ബ്ലൗസ് വരുമ്പം ഇതാ ബ്ലൗസ്, ഇത് സ്ലീവ്ലെസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ്ലെസ്, സ്ലീവ് അകത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയും ഇതുപോലെ തന്നെ വരുന്ന ദുപ്പട്ടയാണേ. ഇത് കണ്ടോ, സൂപ്പർ ദുപ്പട്ടയും വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു 2-3 കളറൂടെ, 2-3 ക്രീം ഷെയ്ഡൂടെ നമുക്കൊന്ന് കാണാവേ. ഇതൊരു ടിഷ്യൂവിലാണ് വന്നേക്കുന്നത്. ഇതൊരു യെല്ലോയി ഷെയ്ഡ് കളറാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രിന്റ് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്, നോക്കണേ. താഴ്ഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു വർക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നെന്ന് കരുതുന്നത്. ഒരു എംബ്രോയിഡറി വർക്കാണ് പൊക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റൈൻ സ്റ്റോൺസും ഇതിലെ കൂടെ പോകുന്നുണ്ട്.
ബ്ലൗസ് വരുമ്പോൾ സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ധാവണി ഇതാണ്. ഞാൻ കഴിവതും നമ്മുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ താഴെ ഇട്ടിട്ടോ നമുക്ക് എന്തായാലും ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഭംഗിയുണ്ടല്ലോ അല്ലേ? നല്ലല്ലേ? എന്തായാലും ഇതിനകത്ത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൊടുത്തേക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് roseselections.com എന്ന നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. എവിടുന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്തോളൂ, വാങ്ങി കഴിച്ചു തരാം. ഇന്ത്യയിലെ കാര്യം ഇത് കേൾക്കുമ്പോൾ ഇന്ത്യൻ ഗൾഫുകാരെ ഞങ്ങൾ ഒരുപാട് കോൺടാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ടൂ മച്ചാണ്. ആ പൈസയ്ക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടെയൊക്കെ വാങ്ങാൻ പറ്റും. കാരണം അത്രയ്ക്ക് ഷിപ്പിംഗ് ചാർജാണ്. ഞാൻ US-ലോട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള കൺട്രി, നമ്മുടെ അല്ലാതെ ഇപ്പോൾ അയർലൻഡ് അല്ലെങ്കിൽ ഇറ്റലി, ജർമ്മനി അങ്ങോട്ടൊക്കെ അയച്ചു കൊടുക്കുമ്പം നമുക്ക് 12 പൗണ്ടൊക്കെ ആവത്തുള്ളൂ നമുക്ക്. അല്ല 12 അല്ല, അങ്ങനെ പോയാൽ 15 പൗണ്ട് അങ്ങനത്തെ കൊണ്ട് നമുക്ക് അയക്കാൻ പറ്റും. പക്ഷേ അങ്ങോട്ടൊക്കെ അയക്കുമ്പോൾ ടൂ മച്ച് പ്രൈസാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തരാത്തത് കേട്ടോ. അവർക്ക് മാത്രമേ ഇല്ല കേട്ടോ, ഒന്നും വിചാരിക്കില്ല. നമുക്ക് അവർക്കൊക്കെ നമ്മൾ നാട്ടിൽ നമ്മൾ തുടങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങോട്ട് വേണമെങ്കിലും എത്തിച്ചു തരുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡോ സിംഗപ്പൂര് എങ്ങോട്ട് വേണമെങ്കിലും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഈ പ്രശ്നം മാത്രമേ ഉള്ളേ. അപ്പം ഇനിയിപ്പോൾ ഒരു പീസ് കൂടെ ഉള്ളൂ, അതുകൂടെ കാണിക്കാം. ഇത് കൂടാതെ ഇനിയും കുറച്ചേറെ ഇരിപ്പുണ്ട്. ഞാൻ കളർ ജസ്റ്റ് കാണിച്ചു പോയെന്നേ ഉള്ളൂ. ഈ കളറിൽ തന്നെ പല ഡിസൈൻസ് വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കാണാൻ പറ്റും കേട്ടോ. ഫൈനൽ നമ്മുടെ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നേ. ഇതും ഇതുപോലെ തന്നെ ടിഷ്യൂ എന്നൊക്കെ നല്ല ടിഷ്യൂ ആണ്. ഇത് ഗോൾഡൻ ടിഷ്യൂ കളർ. ഞാൻ നേരത്തെ ഒരു യെല്ലോ ഈ ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ല, അതല്ല, ബാക്കിയെല്ലാം അതൊരു പീസ് മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇതുപോലെ തന്നെ സുന്ദരി ഗോൾഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. അജ്രക് പ്രിന്റ് ആണ് താഴെ കൊടുത്തേക്കുന്നത് കണ്ടോ, അജ്രക്കാണ് താഴെ കൊടുത്തേക്കുന്നത്. നല്ല ബോർഡർ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതേണ്ട ബ്ലൗസും ഈ അജ്രക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനത്തെ പ്രിന്റുകൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള പ്രിന്റുകൾ ഏതെങ്കിലും പർട്ടിക്കുലർ പ്രിന്റിൽ വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റാത്തതനുസരിച്ചിട്ട് കേട്ടോ, അതൊരു പ്രശ്നമേ അല്ല. ഇതേണ്ട ഇതിൻ്റെ ധാവണി തന്നെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമില്ല നോക്കിയ ധാവണിയും കാണാൻ. അപ്പം ഇതാ സൂപ്പറല്ലേ? അപ്പം ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമായി തന്നെ കരുതട്ടെ. കളക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വല്ലപ്പോഴുമാണ്, നിങ്ങൾക്ക് അറിയാലോ, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണ് നമ്മുടെ ROS SELECTION എന്നുള്ള നമ്മുടെ ഈ ചാനലിൽ ഞാൻ വീഡിയോസ് ഇടാറുള്ളത്. പക്ഷേ ഇടുന്ന കളക്ഷൻസ് എല്ലാം തന്നെ സൂപ്പറല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എന്തായാലും നിങ്ങളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, റാണി സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ROS SELECTIONS എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. അല്ലാതെ നമ്മുടെ മെയിൻ ചാനൽ നിങ്ങൾക്ക് അറിയാലോ, റാണി സോൾട്ട് ആൻഡ് പെപ്പർ തന്നെയാണ് എല്ലായിടത്തും. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും റാണി സോൾട്ട് ആൻഡ് പെപ്പർ, ടിക്ടോക്കിലാണെങ്കിലും റാണി സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് തന്നെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നമുക്ക് വീണ്ടും നല്ല കളക്ഷൻസുമായിട്ട് കാണാം. നല്ല കളക്ഷൻസ് എന്ന് പറയുമ്പം ബേബീസിൻ്റെ വന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ.
നമ്മുടെ കുഞ്ഞിക്ക ബേബീസിന്റെ ഒക്കെ നല്ല സുന്ദരി സ്കേർട്ടും ടോപ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ ആയിട്ട് വരാം. അതുപോലെ റെഡി ടു വെയർ സാരി, വിഷമിക്കാൻ, നമുക്ക് 2-3 ടൈപ്പിലെ റെഡി ടു വെയർ സാരി ഞാൻ എന്തായാലും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം. വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.